ഇതേ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു ഗോൾഡൻ അരേലിയാണ്. നല്ല കാവടി പോലെ നിന്നിരുന്നൊരു ചെടിയാണ്. പെട്ടെന്ന് അതിൻ്റെ ഇലയൊക്കെ കൊഴിയാൻ തുടങ്ങി. അപ്പോൾ ഒന്ന് നോക്കണമല്ലോ എന്താണെന്ന്. കട ഞാൻ പൊക്കി നോക്കിയാണ്, റിപ്പോർട്ട് ചെയ്യാനാണ് ഉദ്ദേശിച്ചത്. അപ്പോഴാണ് മനസ്സിലായത് അതിൻ്റെ കടയുടെ വേര് അടക്കം നശിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇതൊരു ഫംഗസിൻ്റെ ഒരു പ്രശ്നമാണ്, അത് ബാധ്യത ആയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മാറ്റണം, അതിന് മരുന്ന് ചേർക്കണം. മണ്ണുകൾ കംപ്ലീറ്റ് മാറ്റിയതിന് ശേഷം റീപ്പോർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പുതിയ പോട്ടി മിക്സിൽ കുറച്ച് ചാണകപ്പൊടിയും സാധാരണ മണ്ണൊക്കെ ഇട്ടു ഒരല്പം കുമ്മായം അമ്ലത്വം നിലനിർത്താൻ വേണ്ടിയിട്ട് അതും കൂടി ഇട്ടതിന് ശേഷം വെക്കുകയാണ്. ആ കമ്പുകൾ ജീർണിച്ച് നിന്ന കമ്പുകളെല്ലാം വെട്ടി മാറ്റുകയാണ്, പൂർണ്ണമായും വെട്ടി മാറ്റി. അതിന് ശേഷം ഇതുപോലെ ആയതിനു ശേഷം ബാക്കി പോട്ടി മിക്സും കൂടി നിറച്ച് നമ്മളിത് ഒരു ഷെയ്ഡിലേക്ക് വെക്കണം. ഇത് വെട്ടിമാറ്റിയ കഷ്ണങ്ങളാണ്. ഇത് നടാനുള്ള കാര്യം നിങ്ങൾക്കറിയാമല്ലോ, പെട്ടെന്ന് കിളുത്ത് വരും. ഇനി ഞാനത് വെള്ളം ഒഴിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഇത് സാഫ് കലക്കിയതാണ്, ഫംഗൽ പൗഡറാണ്, നമുക്കറിയാമല്ലോ. അതൊന്ന് കലക്കി ഇതിനൊഴിച്ചു കൊടുക്കുകയാണ്. തൽക്കാലം എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ്, വെള്ളം ഒഴിക്കാതെയാണ് ചെയ്യുന്നത്. ഇനി പോട്ടി മിക്സൊക്കെ നിറച്ചു ഫില്ലാക്കി വെച്ചതിന് ശേഷം ഇതൊരു ഷെയ്ഡിലേക്ക് വെക്കണം. അതിക്ക് മുമ്പ് ഒരു ഗ്ലാസ് കവർ, അതായത് ഒരു പ്ലാസ്റ്റിക് കവർ ശരിക്കും നന്നായി മൂടി വെക്കത്തക്ക വിധത്തിൽ വെച്ചു വെച്ചിട്ടുണ്ട്. ഇതൊരു പതിനഞ്ച് ദിവസത്തിനുള്ളിൽ കിളുത്ത് നല്ല ഭംഗിയായിട്ട് വരും, ഉറപ്പാണ്.